അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ചായയും കടി ഉണ്ടാക്കി കുട്ടികളെ മദ്രസക്ക് ഒരുക്കി പറഞ്ഞേക്കുമ്പോഴാണ് വലിയ നാത്തൂൻ വിളിച്ചാണ്ട് പറയണത്, ഇന്ന് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരി, നമുക്കെല്ലാവർക്കും ഇന്ന് ഇവിടെ കൂടാൻ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും സ്കൂളില്ല, ഇക്കാക്ക് ലീവില്ല ദിവസമാണ്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടേക്ക് പോയ വിശേഷമാണ് കേട്ടോ ഇന്ന്. ഇത് നാത്തൂൻ്റെ മോളാണ് കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
താത്താൻ്റെ വീട് മുണ്ടേരിയാണ്. അങ്ങോട്ട് പോണ വഴികൾ തന്നെ നല്ല രസമാണ് കാണാൻ. നല്ല മലകളും പുഴകളും പച്ചപ്പുമൊക്കെ നിറഞ്ഞ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ താമസിച്ചിരുന്നു കേട്ടോ. അപ്പം അവർ ഈ മലമ്പ്രദേശം ആയതുകൊണ്ട് തന്നെ അവർ ഈ സ്ഥലത്തിന് മൗണ്ട് ഏരിയ എന്നതിന് പറഞ്ഞിന്. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ മുണ്ടേരി എന്നുള്ള പേര് ഈ സ്ഥലത്തിന്. അങ്ങനെയാണ് കേട്ടത് കേട്ടോ. ഇത് താത്താൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയല്ല ഒരു ചെറിയ പുഴയാണ് കേട്ടോ. പിന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് അവിടെ. മാളു എന്നാണ് കേട്ടോ താത്താനെല്ലാവരും വിളിച്ചൽ. ഞാൻ മാൾത്താത്താന്ന് വിളിച്ചു. പിന്നെ ദാ ഞങ്ങളിവിടെ വീട്ടിലെത്തി, മാൾത്താത്താൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ വരുന്നത് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പൊന്നു താത്താൻ്റെ വലിയ മരുമകളാണ് കേട്ടോ. പെണ്ണുട്ടി പിന്നെ ഞങ്ങളെ കൂടെ പോകുന്നതാണ്. പെണ്ണുട്ടിനെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത് എടക്കരന്ന്. ഇതാണ് കേട്ടോ മാളുത്താത്ത, ഇക്കാൻ്റെ വലിയ പെങ്ങൾ. ഓലിവിടെ ചോറുണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ ഇത് ലിനു, താത്താൻ്റെ ചെറിയ മരുമകളാണ്.
പറയണ്ട, ഒന്നും അറിയില്ല. ഇവിടെ ബിരിയാണി പരിപാടി, വോയിസ് ഓവർ കൊടുക്കുക, നെയ്ച്ചോറ്.
അവിടെ അതാ ജ്യൂസ് അടിച്ച് വെച്ചതുണ്ടായിനി. അപ്പോൾ പെണ്ണുട്ടി അതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഉച്ച സമയമായി, എല്ലാവരും ചോറ് പോയി തുടങ്ങി കേട്ടോ. ഇവരാദ്യം മാൾത്താത്തൊക്കെ ആദ്യം ബംഗ്ലാവിലേനു കേട്ടോ താമസിച്ചിനി. ഇവിടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു വീടുണ്ടായിനി. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്തിൻ്റെ നടുവിൽ ഒരു വീട്. ഇപ്പം ആ വീട് പൊളിച്ചു കേട്ടോ. അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയിനന്ന് വയറ് എപ്പോഴും ഏത് സമയവും നിറഞ്ഞുകൊണ്ടേക്കാണ്. കാരണം എപ്പോഴും എന്തെങ്കിലും തിന്നാൻ ഉണ്ടാവും. റംബുട്ടാൻ, അതേമാതിരി കൊക്കക്കായി, അതുപോലെ ചക്ക, മാങ്ങ മൂച്ചികളൊക്കെ പല വിധത്തിലുള്ള മൂച്ചികളുണ്ട് കേട്ടോ. അതൊക്കെ മാങ്ങയൊക്കെ പഴുക്കണ കാലം വരുമ്പോൾ ഇഷ്ടം പോലെ മാങ്ങകളുണ്ടാവും. ജ്യൂസായിട്ടും ഇതായിട്ടും എല്ലാ സാധനങ്ങളും. ഇതാണ് കേട്ടോ മാൾത്താത്തയും അളിയാക്കിയും. പിന്നെ അതേപോലെ അവിടെ ആ തോട്ടത്തിൻ്റെ താഴെ കനാലുണ്ട് കേട്ടോ. ആ കനാലിലേക്ക് ഞങ്ങൾ തിരുമ്പി കുളിച്ചാൻ പോകും. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ പുഴയുണ്ട്. അവിടെ പോയി കണ്ട് നീന്തി കളിച്ചിട്ടോ. ഞാൻ നീന്തൽ പഠിച്ചത് അവിടെ നിന്നാണ്. എന്നെ നീന്താൻ പഠിപ്പിച്ചു തന്നത് മാൾത്താത്തയാണ് കേട്ടോ.
പിന്നെ ഇതാ രാത്രിക്കത്തെ ചോറ് വഴി തുടങ്ങി. രാത്രി എല്ലാവരും ഇരുന്ന് കണ്ട് ചോറ് വേവിച്ചാണ് കേട്ടോ. ചെമ്പട്ടിയും കുടുക്കയും ഒക്കെ വെച്ച് കണ്ട് തന്നെയാണ് ചോറ് വേവിച്ചണത്. ഈ മാൾതാത്താക്ക് തിന്നാൻ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ റബ്ബേ അത്രക്കിഷ്ടം വേറെ ഒന്നുമില്ല. ഈ കുട്ടികളൊക്കെ വിരുന്ന് പോവുകയാണ് അങ്ങോട്ട് വിരുന്ന് ചെന്നാൽ മുണ്ടക്കന്മാരായിട്ടാണ് പിന്നെ അങ്ങോട്ട് വരിക കേട്ടോ. ഏത് തിന്നാത്ത കുട്ടികളും എങ്ങനെയെങ്കിലും കൊണ്ട് നടന്നുകാണ്ട് പള്ളിയിലാക്കും. കുട്ടികൾ എന്നല്ല കേട്ടോ, വലിയവർക്കും അതേമാതിരി തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ചോറ് വയ്യും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അതിൽ ഓളൊന്ന് പ്രസ് ചെയ്യണേ.